ൾക്കാർക്ക് ഒരു പെട്ടെന്നുള്ള എങ്ങനെ അകത്തുള്ള ഈ പ്രണയങ്ങളൊക്കെ അതിനൊക്കെ എങ്ങനെയാണെന്ന് നോക്കിക്കാണോ ശെരിക്കും കൂടുതൽ നോക്കിയിരിക്കുന്ന അത് നമുക്ക് അടിയാൻ പറ്റില്ല ഉള്ളിലേക്ക് എത്ര കാരണം വേഷം വരും എന്റെ അറ്റസ്മെന്റ് ആയി പോയി സ്വന്തം വീട്ടിലെ ആയി പോയി ഇപ്പോ എനിക്കറിയില്ല പക്ഷേ അജിതൻ ഒറ്റക്കെയായി എനിക്കറിയാം അജിതൻ എന്റെ കൂടെ ഒരു നല്ല റിലേഷൻ ഉണ്ടായി അതാണ് ഞാൻ ഇപ്പൊ നമുക്കിപ്പോൾ ജാൻമണി ഔട്ട് അതിനെ പറ്റി എന്താണ് പറയാനുള്ളത് കാരണം അല്ല അങ്ങനല്ല ഞാൻ പറയുന്നത് ജാൻമണിക്കാട്ടി കളിക്കാൻ തീരെ ഇല്ലാത്ത ആൾക്കാർ പോലും ഇപ്പൊ ഇപ്പോഴും ഡോസിൽ നിൽക്കുന്നുണ്ട് അപ്പൊ ഈ ഇത്രയും നല്ലോണം കളിച്ച് ജാൻമണി ഔട്ട് പറ്റി എന്താണ് പറയാനുള്ളത് എനിക്ക് ഒന്നും അഭിപ്രായം ഇല്ല കാരണം തടവായിട്ട് തന്നെ എനിക്ക് എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് ആളേ ഞാൻ ഒറ്റയ്ക്ക് അല്ലേ താങ്ക് യു